നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 live update video ആണ് കേട്ടോ. Riyas Salim, യെസ്, നമ്മുടെ മുൻ game changer Riyas Salim Bigg Boss വീട്ടിൽ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹോട്ടലിൽ ഒരു അതിഥിയായി കയറി. ബിഗ് ബോസ് കയറിയതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു? ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഞാൻ കണ്ടത് യാ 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 ഓ യാ ഓ യാ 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 യാ, ഇത് തന്നെ യാ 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 യാ, എല്ലാവരും യാ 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 യാ. ശോഭയ്ക്കൊക്കെ എവിടുന്നൊക്കെയോ യാ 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 യാ. ഇതെന്താ കഥ? സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്ന് ഡോക്ടർ റോബിൻ പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് ഓർമ്മ വന്നു. മലയാളത്തിൽ സംസാരിക്കണ പറഞ്ഞിട്ടൊരു ഡയലോഗുണ്ടല്ലോ. സീസൺ 4 അല്ലേ? സീസൺ 4-ലെ എപ്പിക് ഡയലോഗാണ് മലയാളത്തിൽ സംസാരിക്കണമെന്ന്. സീരിയസ് ആയിട്ട് ഒരു കുറച്ച് നേരത്തേക്ക് ഒരു ബിഗ് ബോസ് എന്നുള്ളത് ബിഗ് ബ്രദർ ഷോ ആയി മാറിയെന്നറിയില്ല. Riyas complete English, Shobha English, Shiyas Kareem എവിടുന്നൊക്കെയോ അടിച്ചുകൂട്ടി English, എന്തൊക്കെയോ ഇംഗ്ലീഷ് മയം. പറയാൻ പാടില്ല എന്നല്ല, അല്ല പറയാൻ പാടില്ല, മലയാളത്തിൽ സംസാരിച്ചോളൂ അവർക്ക് വയ്യ. യെസ്, എന്താണെങ്കിലും Riyas Salim വന്നു കയറിയ ഉടനെ നേരെ മൂപ്പര് വരുന്നത് തന്നെ ശോഭയുടെ നെഞ്ചത്തേക്കാണ്. ശോഭയല്ല, സോറി ലക്ഷ്മിയുടെ നെഞ്ചത്തേക്കാണ് Riyas Salim നേരെ വന്ന് കയറുന്നത്. സത്യം പറയട്ടെ, I am afraid, എനിക്ക് പേടിയുണ്ട്. എന്തറിയോ, ഇപ്പം നിൽക്കുന്ന പേടിയല്ല, ഞാൻ തന്നെ പേടിക്കുന്നില്ലേ, പേടിയല്ല, എനിക്ക് ചെറിയൊരു വ്യാകുലത എന്ന് പറയണോ അറിയില്ല. ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയാ അറിയപ്പോൾ, ലക്ഷ്മിക്ക് ഇത്ര അധികം ഹെയ്റ്റുള്ളൊരു സമയത്താണ് Riyas Salim ഇപ്പം അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടുള്ളത്. ആ ഹെയ്റ്റ് ഇവൻ ഇറങ്ങി വരുമ്പോഴേക്ക് സപ്പോർട്ടാക്കി മാറ്റും എന്ന് എനിക്ക് എവിടെയോ തോന്നൽ. 99% ലക്ഷ്മിക്കുള്ള ഹെയ്റ്റ് മാറ്റാൻ കയറിയതാവൻ തോന്നുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇവൻ ലക്ഷ്മിക്കെതിരാണ് നിൽക്കുന്നത്. ഇവൻ ലക്ഷ്മിക്കെതിരെ നിൽക്കുന്നുണ്ട്, നമ്മളൊക്കെ എതിരെ നിൽക്കുന്നുണ്ട്. ഡിഫറൻസ് എവിടെ അറിയോ? ഇവനെ കൊണ്ട് സത്യം പറയാം, എനിക്ക് ചങ്ങായിനെ കണ്ടെടുത്താൽ കണ്ടൂടാ, എന്താണെന്നറിയില്ല. ശരിയാണ്, അവൻ ബിഗ് ബോസ് മെറ്റീരിയലാണ്, അവൻ അടിപൊളിയായിരിക്കും ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഷിയാസും ശോഭയും ഈ രണ്ടെണ്ണം കയറിയ പോലെ ആവില്ല. അവർക്ക് എന്താ അതിനുള്ളിൽ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയില്ല. ശോഭ ഇന്നലെ രാത്രിക്ക് ഇരുന്ന് കരയുണ്ട്, ഒരു ഗസ്റ്റായിട്ട് പോയിട്ട് ഓൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കരയുക. ഷോ അത് പോട്ടെ. അപ്പോൾ എന്താണ് അവർക്ക് ചെയ്യേണ്ടത്? ഇപ്പോൾ കോയിൻ ഡിസ്ട്രിബ്യൂഷൻ ടാസ്ക് നടക്കുന്നുണ്ട്. എന്ത് ചെയ്യണം, ആർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, ഇവർ കുറേ പറയുന്നുണ്ട്, അതിനനുസരിച്ച് കുറേ കേൾക്കുന്നത്, തിരിഞ്ഞിന്ന് കുറേ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. എന്തോരു വെറുപ്പിക്കലാണെന്നാണ്, എന്തൊരു വെറുപ്പിക്കലാണ്. അപ്പോൾ അതിലേറെ ഭേദമുണ്ടായിരിക്കും ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോനെ സംബന്ധിച്ച്. ഒരു പക്ഷേ ചിലപ്പോൾ ഈ ചങ്ങായി ഒന്നും കൂടി വിറപ്പിക്കാൻ ചാൻസസ് ഉണ്ടോയെന്ന് അറിയില്ല, ചാൻസസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം പറയാതെ വയ്യ, റിയാസ് നേരെ ചെന്നിട്ട് ഉള്ളിൽ കയറിയിട്ട് അല്ല ലക്ഷ്മിനോട് have you seen the lipstick എന്നൊക്കെ പറഞ്ഞു. അതായത് നീ ഞാനിട്ട ലിപ്സ്റ്റിക്കിൻ്റെ പേര് നിനക്കറിയോ, അതിനൊരു ഷുഷ് എന്നൊക്കെ പറഞ്ഞു. എന്താ സാധാരണഗതിയിൽ ഓ 4 ഫക്കും 2 ഷിറ്റൊക്കെയാണ് ലിപ്സ്റ്റിക്കിൻ്റെ പേരാണെങ്കിലും ഓൻ പറയല്. എന്തൊക്കെയോ കാതോർത്തപ്പയ്ക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. അപ്പോൾ എടുത്ത വഴിക്ക് ലക്ഷ്മീൻ്റെ മറുപടി, I don't care what you wear. കിട്ടി, ആദ്യത്തേത് കിട്ടി, അത് വാങ്ങി വെച്ചു. പിന്നെ എന്തോ ഒരു സംഗതി നീതർ do I എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇംഗ്ലീഷിൽ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടൻ സംഭാഷണങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്നത് കണ്ടു. പക്ഷേ അടിസ്ഥാനപരമായിട്ട് എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ, ഇവൻ ഇതേ പരിപാടി തുടരുകയാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച എവിക്ഷന് വേണ്ടി വെട്ടാൻ വെച്ചിരിക്കുന്ന ലക്ഷ്മീനെ പിടിച്ചിട്ട് കയറ്റി വിടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വേറെ വല്ലവരും എലിമിനേറ്റ് ആയി പോകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. കാരണം ഇവൻ എന്താണ് ഗെയിം എന്ന് മനസ്സിലാക്കി ഡാൻസ് കളിക്കണം. അതല്ല ലക്ഷ്മീനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കയറി. അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ സംശയം തൊട്ട് ചോദിച്ചിരുന്നു, ലക്ഷ്മിയുടെ പ്രത്യേകത എന്താ, ലക്ഷ്മി ആരുടെ ആളാന്നൊക്കെ ചോദിച്ചിരുന്നു. ആരുടെ ആളെന്ന സെൻസ് ലൈക്ക് ലക്ഷ്മിക്ക് എന്തെങ്കിലും ഹോൾഡ് ഉണ്ടോ? ഹോൾഡ് ഉണ്ടെന്ന് പറയാൻ പാടില്ല നമ്മൾ, ശരിയാണ്, ഷോ അങ്ങനെ തന്നെയാണ് പോകുന്നത്, നല്ല രീതിയിലാണ്. പക്ഷെ എന്നാൽ കൂടി ഇപ്പം riyas salim അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ലക്ഷ്മിനെ അറ്റാക്ക് ചെയ്യും. ലക്ഷ്മിനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ലക്ഷ്മി റിട്ടാലിയേറ്റ് ചെയ്യും, തിരിച്ചു പറയും. ലക്ഷ്മി തിരിച്ചു പറയുമ്പോൾ ഈ riyas salim ആയതുകൊണ്ട് അതിന് സപ്പോർട്ട് കൂടുതലല്ലേ ചെയ്യുള്ളൂ, എൻ്റെ ഒരു സംശയം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇവരെ ടാക്ട്ഫുള്ളി ഡീൽ ചെയ്യാൻ പറ്റും. ഇത് വന്ന ഉടനെ തന്നെ ഇന്ന് വേറൊരു സംഭവം ഉണ്ടായി അവിടെ. ഈ ശോഭയും ഷിയാസ് കരീമും കൂടി സംസാരിക്കുമ്പോൾ അവർ പറയുകയാണ്, ഗോൾഡ് കോയിൻ ആർക്ക് കൊടുക്കണം എന്ന് വെച്ചാൽ ജനറൽ മാനേജർക്ക് കൊടുക്കണം ഗോൾഡ് കോയിൻ. കാരണം വെച്ചാൽ അവർ ഒരുപാട് അനുഭവിച്ചു, അവരൊരുപാട് പ്രഷർ എടുത്തു. ഇന്നലെ രാത്രിയൊക്കെ ബീൻ ബാഗിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. ശോഭ വന്ന സമയത്ത് ശോഭ 2-3 പ്രാവശ്യം കുളിപ്പിച്ച് ഭയങ്കര മുൻവിധിയോട് കൂടി, അല്ല മുൻവിധിയല്ല, കണ്ടവർക്ക് നമുക്കറിയാം മുൻവിധിയല്ല കേട്ടോ, തീരെ അത്രയും. കാരണം ഞാനൊക്കെ എത്രയോ ലക്ഷ്മിക്കെതിരെ സംസാരിച്ചില്ല. പക്ഷേ ഇന്നലെ അപ്പോൾ ലക്ഷ്മിയെ പറഞ്ഞു, സോറി ശോഭ അത് പറഞ്ഞു, ഇത് ഗോൾഡ് കോയിൻ കൊടുക്കേണ്ടത് ഇവർക്കാണ് കൊടുക്കേണ്ടത്. കാരണം അവർ അത്രയും പ്രഷർ എടുത്തിട്ടുണ്ട്, അത്രയും പേഷ്യൻസോടുകൂടി അവർ നിന്നിട്ടുണ്ട്. ഇന്നലെ ബീൻ ബാഗിൽ കിടന്നുറങ്ങുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ വിഷമം തോന്നി എന്നൊക്കെ പറഞ്ഞാൽ അവർ രണ്ടാളും ഡിസ്കസ് ചെയ്യുന്നു ഗസ്റ്റുകൾ കേട്ടോ. ഇത് കൊടുക്കുന്ന സിറ്റുവേഷനിൽ കൊടുപ്പ് എന്തായി എന്നുള്ളത് എനിക്കറിഞ്ഞില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ ലക്ഷ്മിക്ക് വളരെ മോശം സപ്പോർട്ടില്ലാതെ നിൽക്കുന്നൊരവസ്ഥയിൽ അതിനെ പോസിറ്റീവാക്കി കൊടുക്കുകയായിരിക്കും ഈ മലവാണം മിക്കവാറും ചെയ്യുക. യെസ്, I forgot, ഞാൻ നേരത്തെ മറന്നുപോയ പേരിതായിരുന്നു മലവാണം. ഇത് ഞാൻ തുടക്കത്തോട്ട് പറയണമായിരുന്നു. യെസ്, I am A മലവാണം. ആ മലവാണം സെറ്റപ്പിലാണ് ചങ്ങായി ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഇവൻ കാണിക്കാന്നുള്ള അറിയില്ല. ബിഗ് ബോസ് സത്യം പറയാം, ഞാൻ ഇന്നലെയാണ് വീഡിയോ ഇട്ട്, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഇന്നലെ രാത്രി അനീഷിൻ്റെ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. ഇന്നിപ്പോൾ രാവിലെ ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ ഒന്ന് രണ്ട് പേരോട് അങ്ങനെ വിളിച്ചു ചോദിച്ചു, ആരുടെയും വീഡിയോസ് കാണാനില്ല കേട്ടോ. നമ്മളിങ്ങനെ അതായത് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ വിവാദങ്ങളില്ലാതെ റിവ്യൂ ചെയ്യുന്നത്, ബിഗ് ബോസിൻ്റെ കോണ്ടൻറ്റ് നോക്കിയിട്ട് ഇപ്പോൾ ചെയ്യണമെങ്കിൽ ഇപ്പോൾ എനിക്ക് ചെയ്യാം. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ എടുത്ത് പറയാം. ഇപ്പോൾ മസ്താനീൻ്റെ എന്തോ സാധനങ്ങളൊക്കെ ആരൊക്കെ അടിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യാതെ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ നടക്കുന്ന കോണ്ടന്റ് റിവ്യൂ ചെയ്യുന്ന എന്നെ പോലുള്ള 2-3 ആൾക്കാരുണ്ട്. അപ്പോൾ ഞാനോട് വിളിച്ചു വെച്ച് പറഞ്ഞു, രാവിലെ തൊട്ടിട്ട് എന്തെങ്കിലും ബൈക്ക് കണ്ടോ? ഇല്ല പറയും. ഇങ്ങനെ ഒരു പുള്ളി ഞാൻ ബിഗ് ബോസിനെ കുറേ പറഞ്ഞു. കാരണം എന്തൊരു ഭ്രാന്ത് പിടിക്കുന്ന ഇത്. രാവിലെ ആർക്കോ ഗർഭോ, റെനയ്ക്ക് ഗർഭോ, അതെങ്ങനെ ഉണ്ടായിന്ന് അറിഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല. മറ്റേ ജഗതിച്ചേട്ടൻ ചോദിച്ചാൽ ഡെയ്സിക്ക് ഗർഭോ എന്ന് വെച്ചാൽ റെനയ്ക്ക് ഗർഭം, അതിന് അത് ചികിത്സിക്കാൻ ഡോക്ടർ നടക്കുക. ഈ ഒരു ദാരിദ്ര്യമാണോ, ശോകം പിടിച്ച് കോണ്ടന്റ് ദാരിദ്ര്യം പിടിച്ചിട്ടൊരു ബിഗ് ബോസ് എന്ത് ചെയ്യണം ഇതിൽ? എനിക്കൊന്നും ബിഗ് ബോസ് ഏകദേശം സാബുമാൻ്റെ മാതിരി ആയിട്ടുണ്ടാവും. എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ വെപ്രടിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. എന്ത് കണ്ടസ്റ്റൻസാ എനിക്കറിയില്ല. ഇന്നലെ ഷിയാസ് കരീമിൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു കേട്ടു. ഷിയാസ് കരീം നല്ല ഞാൻ പിന്നെ റിയാക്ട് ചെയ്യാം കേട്ടോ, കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞോട്ടെ. വളരെ മെച്യൂറായിട്ടാണ് ഷിയാസ് പുറത്ത് വന്നിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. ഉള്ള കാര്യം തുറന്ന് പറയുന്നു. അനുമോളുടെ പാവ എടുത്തെറിഞ്ഞതിൽ അവൻ്റെ സ്വന്തം തീരുമാനമാണെന്നാണ് പറയുന്നത് കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോൾ കൊടുക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. നമുക്ക് പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ അനുമോളെ കൊണ്ട് ഗെയിം കളിപ്പിക്കാനുള്ള ഒരു അടവായിരിക്കാം. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് അത് പറഞ്ഞിരുന്നു. അപ്പോൾ ഷിയാസ് കരീമിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ പുറത്തുനിന്ന് പിന്നെ വേറെ റിയാക്ട് ചെയ്യാം. പ്ലസ് പ്രവീണ് മൊഴി മാറ്റി, പ്രവീണ് കാല് മാറി മൊഴി മാറ്റി, അവന് തല്ലിട്ടീനാവും ചിലപ്പോൾ മിക്കവാറും ബിഗ് ബോസിനെതിരെ സംസാരിച്ചേനെ. അപ്പോൾ ആ ഒരു സാധനമുണ്ട്. എന്നിട്ട് നമ്മൾ തെറ്റിദ്ധരിച്ചാണെന്നൊക്കെ ഞാൻ പറയുന്നത്. പോട്ടെ, അതൊക്കെ വേറെ വിഷയം. എന്തായാലും coming back to the Malavanam series. അപ്പോൾ ഹോട്ടലിനുള്ളിൽ എത്തിയിട്ടുണ്ട്. പല കാര്യങ്ങളും അവിടെ പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവരുന്ന സംഭവമൊക്കെ പറയുന്നുണ്ടെങ്കിലും കൂട്ടത്തിൽ സംസാരിക്കുന്നത് നമുക്കൊരു കാര്യം ഉറപ്പാണ്, riyas salim അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള അജണ്ട എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയെ എതിർക്കുക, ഇതന്നെ ആയിരിക്കണം അവൻ്റെ പ്രൈം സാധനം. ഇതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അവൻ കുറച്ചെങ്കിലും ഇതുണ്ടെങ്കിൽ, അവനൊരു ഗെയിം ചേഞ്ചർ എന്നുള്ളൊരു പഴയ പരിവേഷം പരിപാടി ഉണ്ടെങ്കിൽ അവൻ കുറച്ചൊന്ന് ആൾക്കാരെ വെറുപ്പിക്കാത്ത രീതിയിൽ, അവൻ്റെ ഒരു പരിപാടി എങ്ങനെയാ വെച്ചാൽ അവന് സ്വയം അറിയാം ആൾക്കാരെ അവൻ വെറുപ്പിക്കുകയാണെന്നുള്ളത്, ഒരു ഭൂരിഭാഗത്തിന് അവൻ വെറുപ്പിക്കുകയാണെന്നുള്ളത്. പക്ഷേ ആ വെറുപ്പിക്കുന്നത് he doesn't care. ഒന്ന്, എന്നിട്ട് അതിന് ആ വെറുപ്പിക്കലിൻ്റെ ഡിഗ്രി ഒന്നും കൂടി കൂട്ടി ഒന്നും കൂടി കൂട്ടി ഒന്നും കൂടി കൂട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെ കൂട്ടി വെറുപ്പിക്കുന്ന സമയത്ത് സംഭവിക്കുക ലക്ഷ്മിക്ക് സപ്പോർട്ട് കിട്ടുന്നതാണ്. ലക്ഷ്മിക്ക് സപ്പോർട്ട് കിട്ടുക കിട്ടാതിരിക്കുക ആയിക്കോട്ടെ, അവർ ഇതുവരെ ചെയ്ത കാര്യങ്ങളോട് നമ്മൾ യോജിക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് <clears throat> വേറെ എന്തെങ്കിലും ഇപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റൊക്കെ പറഞ്ഞ് അത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എല്ലാ കാര്യങ്ങളിലും ഒരു നല്ല പോസിറ്റീവ് സംഭവം ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് പറയുകയും ചെയ്യും. അതിപ്പോൾ നമുക്കറിയില്ല അതിൻ്റെ സിറ്റുവേഷൻ. എന്തായാലും once a Malavanam always a Malavanam. ഇത് അല്ല മലവാണം ഇതുവരെയുള്ള ഒരു സിറ്റുവേഷനിൽ പറയുക. പിന്നെ yeah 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 and English continues. ശോഭയൊക്കെ ഭയങ്കര ഇംഗ്ലീഷ്, ഷിയാസ് കരീം അതിലേറെ English. He's you look poor, he's a poor, my always open എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഏറ്റവും വലിയ ഹോട്ടലിലെ ഗസ്റ്റുകൾ തമ്മിൽ തല്ലൂടുക. ഷിയാസും റിയാസും കൂടി ഈ ഗോൾഡ് കോയിൻ കൊടുക്കുന്നതിന് മുന്നേ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് തല്ലൂടുക. അപ്പോൾ അവരും സ്ക്രീൻ സ്പേസിന് വേണ്ടി അടികൂടുക, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുക.
പക്ഷേ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇംഗ്ലീഷ് പറയുന്നതിനെക്കുറിച്ച് എനിക്കതാണ് ഏറ്റവും അരോചകം, എനിക്ക് ഇഷ്ടപ്പെടാതെ, നമുക്ക് ഇംഗ്ലീഷ് അറിയണ്ടല്ലോ കേട്ടോ. പക്ഷെ എന്തോ, പക്ഷെ ആ ലക്ഷ്മിയുടെ ഡയലോഗ് പൊളിച്ചു. I don't care what you wear. എന്തിനാണ് അവനവനെ എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഇതാണ്, എന്തോ വിട്ടുക്കാനോ എന്തോ ഒരു സാധനമാണത്. പണ്ടത്തെ സ്റ്റേ അവേ പോലത്തെ ഒരു മാസം എന്ന് തോന്നിക്കുന്ന ഒരു സാധനം അടിച്ചാണ്. അതിന് മറുപടി ഒരു ലക്ഷ്മി പറഞ്ഞതാണ്, I don't care what you wear. അപ്പോൾ പറഞ്ഞു ഗസ്റ്റ് എന്തെങ്കിലും കെയർ ചെയ്യണ്ടേ എന്നൊക്കെ, അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. ഒരു ക്വാളിറ്റി ഇല്ലാത്ത. നോക്കാം എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാണാം അടുത്തൊരു അപ്ഡേറ്റുമായി. യാ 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 യാ.